അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook World-ലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ടേസ്റ്റി easy സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സാൻഡ്വിച്ചാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഒരു പ്ലേറ്റിൽ കുറച്ച് ക്യാപ്സിക്കം, തക്കാളി, സവാള, ക്യാരറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടൊരു ചെറിയ സവാള സ്ക്വയറായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഒരു തക്കാളിയുടെ പകുതി തക്കാളി ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു ക്യാപ്സിക്കത്തിൻ്റെ കാൽ ഭാഗം ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ചെറിയ ക്യാരറ്റ് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്ര സാൻഡ്വിച്ചാണോ ആവശ്യം അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് മുമ്പായിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് സാൻഡ്വിച്ച് ബ്രെഡ് ഉണ്ടെങ്കിൽ അതായാലും മതി. ഇനി നമുക്ക് ഈ ബ്രെഡിൽ ഒരു ബ്രെഡ് എടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് ബട്ടറാണ് ഞാനിപ്പോൾ ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നത്. അതൊന്ന് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആ മിക്സിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുക്കാം. അതൊന്ന് ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം അതിലോട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ബ്രെഡ് അതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് സ്ലൈസ്ഡ് ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വേറൊരു ബ്രെഡ് എടുത്ത് ഇത് കവർ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അതിന് മുമ്പായിട്ട് കുറച്ച് ഓർഗാനോയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറത്തായിട്ട് ബ്രെഡ് എടുത്ത് വെച്ച് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് നമുക്കൊന്ന് മൊരിയിച്ചെടുക്കണം. അതിനായിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശമൊക്കെ അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം ഒരുവിധം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ വളരെ easy ആയിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ചാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank you.